ഹലോ, ഒരുപാട് മുടി കൊഴിയുന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം മുടി കൊഴിച്ചിൽ നിൽക്കാനും അതുപോലെ തന്നെ കൊഴിഞ്ഞു പോയടുത്ത് പുതിയ മുടി കിളിർത്ത് വളരാനും എങ്ങനെ നമുക്ക് ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉപയോഗിക്കാമെന്നുള്ളത് നോക്കാം. ഞാനിത് ഡെയിലി അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി ബാക്കി രണ്ടെണ്ണം കൂടിയുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് യൂസ് ചെയ്യണമെന്നുള്ളത് കാണിച്ചു തരാം. നമുക്കിത് രണ്ട് രീതിയിൽ അപ്ലൈ ചെയ്യാം. ഒന്നല്ല, വൈറ്റമിൻ ഇ ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ, നമ്മൾ സാധാരണ തലയിൽ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ, അതിൻ്റെ കൂടെ ഈ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ചേർത്തിട്ട് അങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ സാധാരണ ഇങ്ങനെ ഡയറക്റ്റായിട്ടാണ് യൂസ് ചെയ്യാറ്. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൊഴിഞ്ഞു പോയ മുടികൾ പുതിയത് കിളിർത്ത് വളരാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതൊക്കെ ഡെയിലി ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഡെയിലി ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2-3 തവണ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. നമുക്കൊരു മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ പുതിയ മുടി കിളിർത്ത് വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ തേച്ചാൽ മാത്രം പോരാ, അത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തും കൂടി കൊടുക്കണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് ഇറങ്ങി ചെല്ലുള്ളൂ. ഒരു 20 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ഷാമ്പു ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് ഒരുപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നല്ലൊരു റിസൾട്ട് കിട്ടും. കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഹെയർ വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.